ഒമാൻ നിർമിത ആദ്യ മത്സ്യബന്ധന കപ്പൽ കൈമാറി. വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കാൻ ഇന്ത്യ ഒമാൻ നെറ്റ്വർക്കിന് തുടക്കം. ഒമാന്റെ വടക്കൻ ഭാഗങ്ങളിൽ ചൂട് തുടരും. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Oman നിർമ്മിത ആദ്യ മത്സ്യബന്ധന കപ്പൽ ലൈബീരിയയിലെ FVC കിങ്ങിന് ഔദ്യോഗികമായി കൈമാറി. രാജ്യത്തിന്റെ സമുദ്ര വ്യവസായത്തിന്റെ സുപ്രധാന നാഴികക്കല്ലാണിത്. സൂറിലെ സീ പ്രൈഡ് മറൈൻ എഞ്ചിനീയറിംഗ് LLC ആണ് കപ്പൽ രൂപകൽപ്പന ചെയ്തത്. അന്താരാഷ്ട്ര കമ്പനികൾ ദീർഘകാലമായി ആധിപത്യം പുലർത്തുന്ന മേഖലയിൽ ഒമാന്റെ ഉയർന്നുവരുന്ന കപ്പൽ നിർമ്മാണ ശേഷിയെ ഇത് എടുത്തു കാണിക്കുന്നു. ലോകോത്തര കപ്പലുകൾ നിർമ്മിക്കാനുള്ള ഒമാന്റെ കഴിവ് മാത്രമല്ല, വിഷൻ 2040-ന് അനുസൃതമായി മറൈൻ എഞ്ചിനീയറിംഗിനും നൂതന ഉൽപാദനത്തിനുമുള്ള പ്രാദേശിക കേന്ദ്രമായി മാറാനുള്ള അതിന്റെ അഭിലാഷങ്ങളെ ഈ കപ്പൽ കൈമാറ്റം ശക്തിപ്പെടുത്തുന്നുണ്ട് എന്ന് വ്യവസായ വിദഗ്ധർ പറയുന്നു. വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യ ഒമാൻ നെറ്റ്വർക്കിന് തുടക്കം കുറിച്ച് Muscat Indian Embassy. India Oman നെറ്റ്വർക്കിന്റെ ഔദ്യോഗിക ലോഗോ പങ്കജ് കിംജി പ്രകാശനം ചെയ്തു. ഒമാനും ഇന്ത്യയും തമ്മിലുള്ള പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം കിംജി തന്റെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. അണിയറയിൽ കൂടുതൽ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാപാര വ്യാപ്തിയും സംയുക്ത നിക്ഷേപങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം പ്രതിഫലിപ്പിക്കുന്നതാണെന്ന് Oman Chamber of Commerce and Industry Chairman Faisal bin Abdullah Al Rawas പറഞ്ഞു. ഇന്ത്യയുടെയും ഒമാന്റെയും ഭാവി പാതകൾ വിഭാവനം ചെയ്താണ് നമ്മൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് എന്ന് ചടങ്ങിൽ സംസാരിച്ച ഇന്ത്യൻ അംബാസിഡർ GV Srinivas പറഞ്ഞു. ഒമാന്റെ വടക്കൻ ഭാഗങ്ങളിൽ ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ ശരാശരിയേക്കാൾ കൂടുതൽ താപനില പ്രതീക്ഷിക്കപ്പെടുന്നുവെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തെക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ താപനില കുറവായിരിക്കും. സുൽത്താനേറ്റിന്റെ കിഴക്കൻ തീരങ്ങളിലും പരിസര പ്രദേശങ്ങളിലും ഒക്ടോബറിൽ ശരാശരിയേക്കാൾ കൂടുതൽ മഴ ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നവംബറിൽ ഒമാനിൽ ശരാശരിയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം ഒമാനിൽ ഇപ്പോഴും താപനിലയിൽ പ്രകടമായ മാറ്റമൊന്നും വന്നിട്ടില്ല. ഭൂരിഭാഗം പ്രദേശങ്ങളിലും 35 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് ചൂട് അനുഭവപ്പെടുന്നത്. രാജ്യത്തേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിച്ച 4 വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ആഫ്രിക്കൻ പൗരന്മാരാണ് പിടിയിലായത്. Seeb Wilayat Special Task Force police യൂണിറ്റുമായി സഹകരിച്ച് Royal Oman Police Directorate General of Enquiries and Criminal Investigation Team ആണ് അറസ്റ്റ് ചെയ്തത്. പ്രതികൾക്ക് നുഴഞ്ഞു കയറാൻ സൗകര്യമൊരുക്കിയതിന് ഒരു ഏഷ്യൻ പൗരനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.